എല്ലാവർക്കും നമസ്കാരം. വളരെ ദുഃഖകരമായിട്ടൊരു വാർത്ത അറിയിക്കുകയാണ്. ഞാനിപ്പോൾ നിൽക്കുന്നത് ഇരിഞ്ഞാലക്കുട ചാലക്കുടി സംസ്ഥാന പാതയായിട്ടുള്ള കോട്ട എത്തുന്നതിന് മുൻപ് വാഴക്കുന്ന് എന്ന് പറയുന്നൊരു സ്ഥലത്താണ്. ഈ ഇറക്കം നമ്മൾ ശ്രദ്ധിച്ചിട്ടുണ്ടാവും, വളരെ അപകടം പിടിച്ചൊരു ഇറക്കമാണ്. ഈ ഇറക്കത്തിന് താഴെ ഇപ്പോൾ ഒരു ബൈക്ക് എൻ്റെ പിറകിൽ കാണാം. ഇത് ഓടിച്ചിരുന്നത് കൊരട്ടി കൊലയിടം സ്വദേശി വെളിയത്ത് വീട്ടിൽ നെൽസൺ, 51 വയസ്സെന്ന ചേട്ടനാണ്.
അദ്ദേഹം വാടാനപ്പള്ളിയിൽ ഡൈ മേക്കറായിട്ട് ജോലി ചെയ്യുകയായിരുന്നു.
ജോലി കഴിഞ്ഞതിന് ശേഷം ഇതിലെ വരുന്ന സമയത്ത് ഇവിടെ വെച്ച് എങ്ങനെയോ അപകടമുണ്ടായി. എങ്ങനെയാണ് ഈ അപകടം സംഭവിച്ചത് എന്നുള്ളത് കൃത്യമായിട്ട് ആർക്കും അറിയാൻ സാധിച്ചിട്ടില്ല. അപ്പോളോയിൽ നിന്നും ജോലി കഴിഞ്ഞ് വരുന്ന അവിടുത്തെ തൊഴിലാളികൾ സഞ്ചരിച്ചിരുന്ന ബസ് ഇവിടെ നിർത്തുകയും ഇദ്ദേഹത്തെ ധന്യ ആശുപത്രിയിലേക്ക് എത്തിക്കുകയാണ് ഉണ്ടായത്. അവിടെ വെച്ച് മരണപ്പെടുകയാണ് ഉണ്ടായതെന്നാണ് നമുക്ക് അറിയാൻ സാധിച്ചത്. ചേട്ടനെ കുറച്ച് നേരത്തെ ഒരു അരമണിക്കൂർ മുന്നെങ്കിലും ഹോസ്പിറ്റലിലേക്ക് എത്തിച്ചിരുന്നെങ്കിൽ രക്ഷപ്പെടുമായിരുന്നു എന്ന് പറയുന്നുണ്ട്. നമുക്കറിയാം, നമ്മൾ ഈ അപകടം പറ്റി റോഡിൽ കിടക്കുന്ന ആളുകളെ ഇപ്പോഴും യഥാവിധി അതിലിടപെടാനോ അവരെ ഹോസ്പിറ്റലിൽ എത്തിക്കാനോ വഴിയിലൂടെ പോകുന്ന മറ്റ് യാത്രക്കാരോ ആരും ശ്രദ്ധിക്കുന്നില്ല, ഇടപെടുന്നില്ല എന്നുള്ളത് വളരെ ദുഃഖകരമായ സംഭവമാണ്. ജോലി കഴിഞ്ഞ് വരുന്ന നെൽസൺ എന്ന് പറയുന്ന ചേട്ടൻ മരണപ്പെട്ടിരിക്കുന്നു. അദ്ദേഹത്തിൻ്റെ ഭാര്യ സിനി, മകൻ ആഡ്രിയാനോ, കൊരട്ടി കൊലയിടം സ്വദേശികളാണ്. സംസ്കാരം വൈകിട്ട് 5:30-ന് കൊരട്ടി സെന്റ് മേരീസ് ഫൊറോന ചർച്ച് സെമിത്തേരിയിൽ വെച്ചാണ് നടത്തുന്നത്.